പേര് മാറ്റമെന്ന സാംസ്കാരിക ഹത്യ. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ഇന്ത്യയെ ലോകരാജ്യങ്ങൾക്കിടയിൽ ശ്രദ്ധേയമാക്കിയ സാംസ്കാരിക കേന്ദ്രങ്ങൾ പടുത്തുയർത്തുകയും രാഷ്ട്രനിർമ്മാണത്തില് മഹനീയ നേട്ടങ്ങൾ അർപ്പിക്കുകയും ചെയ്ത മുഗൾ രാജാക്കന്മാരുടെ സംഭാവനകൾ അവയുടെ പേര് ഹിന്ദുവത്കരിച്ചതുകൊണ്ട് ഇല്ലാതാകില്ല. ഉത്തർപ്രദേശിനും മഹാരാഷ്ട്രക്കും പിന്നാലെ സ്ഥലപ്പേര് മാറ്റങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നു ഉത്തരാഖണ്ഡിലെ ബി ജെ പി സർക്കാർ. മുഗൾ സാമ്രാജ്യവുമായി ബന്ധപ്പെട്ട ഔറംഗസീബ്പുര്, ചാന്ദ്പുര് ഖുർദ്, മിയാവാല, നവാബ് റോഡ്, കുർസാലി തുടങ്ങി പതിനേഴ് നഗരങ്ങളുടെ പേരുകളാണ് മാറ്റുന്നത് അഥവാ ഹൈന്ദവവത്കരിക്കുന്നത്. കേന്ദ്രത്തില് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ അധികാരത്തിലേറിയതോടെയാണ് രാജ്യത്തെ ഹിന്ദുത്വവത്കരിക്കുന്നതിന്റെ ഭാഗമായി മുഗൾ ഭരണത്തിന്റെ ചുവയുള്ള പേരുകൾ മാറ്റുന്ന പ്രവണത തുടങ്ങിയത്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പതിനഞ്ചിന് അലഹബാദ് നഗരത്തിന് പ്രയാഗ്രാജ് എന്ന് പുനർനാമകരണം നടത്തി ഉത്തർപ്രദേശിലെ യോഗി സർക്കാരാണ് ഇതിന് തുടക്കം കുറിച്ചത്. ഏറെ താമസിയാതെ ഫൈസാബാദിന്റെ പേര് അയോധ്യയെന്നാക്കി മാറ്റി. പിന്നാലെ മഹാരാഷ്ട്ര മൂന്ന് ജില്ലകളുടെയും എട്ട് റെയിൽവേ സ്റ്റേഷനുകളുടെയും പേരുകൾ മാറ്റി. ഔറംഗാബാദ്, ഉസ്മാനാബാദ്, അഹമ്മദ് നഗർ ജില്ലകളുടെ പേര് യഥാക്രമം ഛത്രപതി സാംബാജിനഗർ, ധാരാശിവ്, അഹല്യനഗർ എന്നാക്കി. അതിനിടെ കേന്ദ്രഭരണ പ്രദേശമായ ആൻഡമാന് നിക്കോബാറിന്റെ തലസ്ഥാന നഗരമായ പോർട്ട് ബ്ലെയറിന്റെ പേര് ശ്രീ വിജയ്പുര മാക്കി പുനർനാമകരണം ചെയ്തു. കൊളോണിയൽ മുദ്രകളിൽ നിന്ന് രാജ്യത്തെ മോചിപ്പിക്കാനെന്ന പേരിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായാണ് ഈ പേര് മാറ്റം പ്രഖ്യാപിച്ചത്. രാഷ്ട്രീയ നേട്ടം ലക്ഷ്യമാക്കി ഉത്തരേന്ത്യയിലെ ബി ജെ പി ഭരണകൂടങ്ങൾ നടപ്പാക്കിയ പേര് മാറ്റം കേരളത്തിലും ഒരു രാഷ്ട്രീയായുധമാക്കാൻ ശ്രമം നടത്തിയിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് വേളയിൽ വയനാട്ടിലെ ബി ജെ പി സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന് സുൽത്താന് ബത്തേരിയെ ഗണപതിവട്ട മാക്കി മാറ്റുമെന്നായിരുന്നു സുരേന്ദ്രന്റെ പ്രഖ്യാപനം. മുഗൾ ഭരണത്തിന്റെ സ്മരണകൾ ഇന്ത്യന് സമൂഹത്തിന്റെ മനസ്സുകളിൽ നിന്ന് എടുത്തുകളയാനുള്ള ഈ നീക്കത്തിന്റെ ഭാഗം തന്നെയാണ് എൻ സി ഇ ആർ ടിയുടെ പാഠപുസ്തകങ്ങളിൽ നിന്ന് മുഗൾ ചരിത്രം ഒഴിവാക്കിയതും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെലെ സിലബസ് പരിഷ്കരണത്തിലാണ് എൻ സി ഇ ആർ ടിയുടെ ഒമ്പതാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള പാഠപുസ്തകങ്ങളിൽ നിന്ന് മുഗൾ ചരിത്രത്തിലെ പല പ്രധാന ഭാഗങ്ങളും വെട്ടിമാറ്റിയത്. അതേസമയം സംഘ്പരിവാര് ഭരണകൂടങ്ങൾ എത്ര തന്നെ തമസ്കരിക്കാൻ ശ്രമിച്ചാലും എന്നും തിളക്കത്തോടെ തന്നെ നിൽക്കും ഇന്ത്യക്ക് മുഗൾ രാജാക്കന്മാര് നൽകിയ മഹത്തായ സംഭാവനകൾ. താജ്മഹൽ, ആഗ്ര കോട്ട, ഡൽഹി ജമാ മസ്ജിദ്, ചെങ്കോട്ട, അലഹബാദ് കോട്ട, ഹുമയൂണ് ചക്രവർത്തിയുടെ ഖബർ തുടങ്ങി അതുല്യമായ സാംസ്കാരിക പൈതൃകങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം ഇന്ത്യന് ജനതയും ആഗോള സമൂഹവും ഓർക്കാതിരിക്കില്ല മുഗൾ ഭരണാധികാരികളെ. കല, സാഹിത്യം, സാംസ്കാരികം, കാർഷികം, വ്യാവസായികം, വ്യാപാരം, നഗരവത്കരണം തുടങ്ങിയ മേഖലകളിലെല്ലാം അനുപമമാണ് മുഗൾ ഭരണാധികാരികളുടെ സംഭാവനകൾ.
കലക്കും വാസ്തുവിദ്യക്കും നൽകിയ സംഭാവനകളുടെ പേരിലാണ് മുഗൾ സാമ്രാജ്യം കൂടുതൽ അറിയപ്പെടുന്നത്. പേർഷ്യന്, ഇന്ത്യന്, ഇസ്ലാമിക് വാസ്തുവിദ്യാരീതികൾ സമന്വയിപ്പിച്ച് അവര് സമർപ്പിച്ച നിർമ്മിതികൾ ആഗോളതലത്തില് തന്നെ ഏറ്റവും മികച്ചതും വിനോദസഞ്ചാരികളെ ഇന്ത്യയിലേക്ക് ആകർഷിക്കുന്ന മുഖ്യഘടകങ്ങളുമാണ്. ഷാജഹാന് ചക്രവർത്തി നിർമ്മിച്ച താജ്മഹൽ ലോകപൈതൃകങ്ങളിൽ സാർവത്രികമായി പ്രശംസിക്കപ്പെടുന്ന നിർമ്മിതിയും സപ്താത്ഭുതങ്ങളിൽ ഇടം നേടിയതുമാണ്. മുഗൾ ഭരണകാലത്ത് ലോകത്തെ വ്യാവസായിക ഉത്പന്നങ്ങളുടെ ഇരുപത്തിയഞ്ച് ശതമാനവും ഇന്ത്യയിലായിരുന്നുവെന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. തുണിത്തരങ്ങളായിരുന്നു അക്കാലത്തെ ഏറ്റവും വലിയ വ്യവസായം. രാജ്യത്തിന്റെ സമ്പദ്ഘടനയ്ക്ക് ഇത് വലിയ സംഭാവനകൾ അർപ്പിച്ചു. കാർഷികോൽപാദനത്തിലും ഗണ്യമായ പുരോഗതി കൈവരിച്ചു അന്ന് രാജ്യം. അരി, ഗോതമ്പ്, ബാർലി തുടങ്ങിയ ഭക്ഷ്യവിളകളും പരുത്തി തുടങ്ങിയ ഭക്ഷ്യേതര വിളകളും വ്യാപകമായി ഉത്പാദിപ്പിക്കപ്പെട്ടു. കാർഷിക മേഖലയിലുടനീളം ജലസേചന പദ്ധതികളും സ്ഥാപിച്ചു. നഗരവത്കരണത്തിന് അതീവ പ്രാധാന്യം നൽകി മുഗൾ സാമ്രാജ്യം. ഡൽഹി, ആഗ്ര, ലാഹോർ തുടങ്ങിയ നഗരങ്ങൾ വാണിജ്യത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളായി വളർന്നു. ഒരു രാജ്യത്തിന്റെ വളർച്ചയുടെ ഏത് ഘടകമെടുത്ത് പരിശോധിച്ചാലും അവിടെയൊക്കെ മുഗൾ ഭരണാധികാരികളുടെ പങ്ക് മികച്ചു നിൽക്കും. പേര് മാറ്റിയാല് സ്ഥലങ്ങൾ സ്വന്തമാകുമോ എന്ന കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ ചോദ്യമാണ് മുഗളരുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും പേര് മാറ്റാനുള്ള ബി ജെ പി സർക്കാരുകളുടെ തിടുക്കം കാണുമ്പോൾ ഓർമ്മ വരുന്നത്. അരുണാചലിലെ ഇന്ത്യയുടെ മുപ്പത് സ്ഥലങ്ങൾ തങ്ങളുടേതാണെന്ന അവകാശവാദത്തോടെ ചൈന പേര് മാറ്റിയപ്പോഴായിരുന്നു വിദേശകാര്യമന്ത്രിയുടെ മേൽപ്രതികരണം. അരുണാചൽ സംബന്ധിച്ച് ഇന്ത്യയും ചൈനയും തമ്മിൽ അതിർത്തി തർക്കം നിലനിൽക്കുന്നതിനിടെ കഴിഞ്ഞ വർഷം ചൈനീസ് സിവിൽകാര്യ മന്ത്രാലയമാണ് മുപ്പത് സ്ഥലങ്ങളുടെ പേര് മാറ്റിക്കൊണ്ടുള്ള പട്ടിക പുറത്തിറക്കിയത്. ഞാൻ നിങ്ങളുടെ വീടിന്റെ പേര് മാറ്റിയാൽ അതെന്റേതാകുമോ? അരുണാചൽ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. ചൈന സ്ഥലപ്പേര് മാറ്റിയതുകൊണ്ട് അത് അവരുടേത് ആകില്ലേ എന്ന് എസ് ജയശങ്കർ കൂട്ടിച്ചേർത്തു. മോദിയും അമിത് ഷായും യോഗി ആദിത്യനാഥുമൊക്കെ സ്വയം ചോദിക്കേണ്ടതാണ് എസ് ജയശങ്കറിന്റെ ഈ ചോദ്യം. ഇന്ത്യയെ ലോകരാജ്യങ്ങൾക്കിടയിൽ ശ്രദ്ധേയമാക്കിയ സാംസ്കാരിക കേന്ദ്രങ്ങൾ പടുത്തുയർത്തുകയും രാഷ്ട്രനിർമ്മാണത്തിൽ മഹനീയ നേട്ടങ്ങൾ അർപ്പിക്കുകയും ചെയ്ത മുഗൾ രാജാക്കന്മാരുടെ സംഭാവനകൾ അവയുടെ പേര് ഹിന്ദുവത്കരിച്ചതുകൊണ്ട് ഇല്ലാതാകില്ല. മുഗളരുടെ സംഭാവനകൾ മാറ്റിനിർത്തിയാൽ രാജ്യത്തിന് അഭിമാനിക്കാവുന്ന എത്ര നിർമ്മിതികൾ അവശേഷിക്കും?